ഞാൻ 17-ാമത്തെ വയസ്സിൽ നാട് വിട്ടു പോയതാണ്.
നാട് വിട്ടു. ആ, എങ്ങോട്ട്?
നാട് വിട്ടു, അത് സത്യം. പഠിക്കാൻ കഴിയാതെ നാട് വിട്ടു പോയതാണ്.
ഉം.
ഞാൻ ഒരു മറ്റേ IT കോഴ്സിനായിരുന്നു, ITI കോഴ്സിനായിരുന്നു.
ആ.
2 വർഷം നല്ല മാനമായിട്ട് പൊട്ടി.
ഉം.
അതോടെ വീട്ടുകാർ നല്ല സന്തോഷമായിരിക്കുമല്ലോ.
ഉം.
അങ്ങനെ ഞാൻ നാട് വിട്ടു പോയി.
ഉം.
വീട്ടുകാരോട് പറയാണ്ട് നാട് വിട്ടു പോയി.
ഉം.
ഞാൻ കോയമ്പത്തൂരായിരുന്നു.
ആ.
അവിടെ ചെന്ന്
ഇപ്പൊ തിരിച്ച് നാട്ടിൽ നിന്നാണോ സംസാരിക്കുന്നത്?
ഇപ്പൊ ഞാൻ നാട്ടിലാണ്.
ആ, ഓക്കെ. ആ, പറഞ്ഞോളൂ.
ഒരു 8 വർഷത്തോളം ജീവിതം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്.
ഓക്കെ. അതിനൊരു അപാര ധൈര്യം വേണമല്ലേ നാട് വിട്ടു പോകണമെങ്കിൽ?
ഞാനപ്പോൾ ചെല്ലുന്ന വർഷം
എളുപ്പമല്ലല്ലോ.
വേണം കേട്ടോ, സത്യം. ആ സമയത്തൊന്നും മനസ്സിലാവില്ല.
ഉം.
അത് കഴിഞ്ഞ് അവിടെ ചെന്ന അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴേ ആ ഒരു മനസ്സിലാകത്തുള്ളൂ.
ഉം.
അതിന്റെ
എത്രാം വയസ്സിലാണ് നാട് വിടുന്നത്?
17-ാമത്തെ വയസ്സിൽ
17-ാമത്തെ വയസ്സിൽ. എന്നിട്ട് അതെങ്ങനെയാണ് ഈ നാട് വിട്ടപ്പോൾ എങ്ങനെ വണ്ടി, എങ്ങനെ ഈ നാട് വിടണമെന്ന് പറഞ്ഞുതരൂ, അറിയാൻ വേണ്ടി.
എനിക്ക് കയ്യിലുള്ള കാശുമായിട്ട് കാണുന്ന ബസ്സിൽ കയറുക,
എത്ര കാശുണ്ടായിരുന്നു കയ്യിൽ?
ഉള്ള പൈസയായിട്ട് എനിക്കന്ന് നമുക്ക് ഈ ഒരു വർഷത്തേക്കുള്ള ഒന്നിച്ച് ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ അന്നത്തെ ആ ഓപ്ഷനിൽ എനിക്ക് 900 രൂപ മതിയായിരുന്നു എൻ്റെ വീട്ടിലേക്ക് അന്നത്തെ കാലത്ത്.
ആ.
അതായത് 96 97 കാലമാണ് ഞാൻ പറയുന്നത്.
ഉം. ഉം.
20 വർഷം 10-30 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
അന്ന് 900 രൂപ മതി. ആ 900 രൂപയായിട്ട് ഞാൻ നേരെ കോട്ടയത്ത് ചെല്ലുന്നു.
ഉം. ഉം.
അവിടുന്ന് നേരെ കോയമ്പത്തൂർ പാലക്കാട് വണ്ടിയാണ് കയറുന്നത്.
ഉം.
ചാടി കയറുന്നു.
ഉം.
പാലക്കാട് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് kerala ത്തിൽ നിന്നാൽ ചിലപ്പോൾ പിടിക്കുമോ എന്ന് തോന്നിയിട്ട് ഞാൻ കോയമ്പത്തൂരിലേക്ക് വണ്ടി കയറുന്നു.
ഉം. ഉം.
വൈകുന്നേര സമയത്താണ് ഞാൻ കോയമ്പത്തൂർ ചെല്ലുന്നത്. 6 മണിയുടെ അടുത്തായി കോയമ്പത്തൂർ ചെല്ലുന്നു.
ഉം. ഉം.
കോയമ്പത്തൂർ ചെന്ന് അപ്പോൾ പടയപ്പ അവിടെ റിലീസായ സമയമാണ്.
ഉം.
അതായത് നമ്മുടെ മറ്റേ ബോംബ് സ്ഫോടനം കഴിഞ്ഞ് ഏതാണ്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ.
ഉം. ഉം.
മറ്റേ കോയമ്പത്തൂർ സ്ഫോടനം നടന്ന് കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ഓക്കെ.
ആ സമയമാണ്.
ഉം.
ആ സമയത്താണ് പടയപ്പയൊക്കെ റിലീസ്.
ഉം.
ഞാൻ പോയി പടയപ്പ സിനിമ കാണുന്നു.
ഉം.
തിരിച്ചു വരുന്നു, ഒരു ചായക്കടയിൽ കയറുന്നു, ചൈനയും ചായ കുടിക്കുന്നു.
ഉം.
ആദ്യം ഒരു ചായ കൂടി കുടിച്ചിട്ട് രണ്ടാമതൊന്ന് ചായ കുടിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ കടയിലെ പുള്ളി എന്നോട് ചോദിക്കുന്നു, കടയിലൊരു പുള്ളി ഇരുന്നത് എന്നോട് ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ കറങ്ങി നടക്കണമെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഇതുപോലെ നാട് വിട്ട് വന്നാൽ ജോലി വേണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
എൻ്റെ കൂടെ വാ, എനിക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
ഉം. ഉം.
ഞാൻ സെക്കൻഡ് ഷോയ്ക്ക് പോകാനിരുന്ന ഞാനാണ് പിന്നെയും സിനിമയ്ക്ക് പോയത്, പുള്ളിയുടെ കൂടെ പോയത്.
ഉം. ഉം. ഉം.
ഡ്രസ്സൊന്നുമില്ല, ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഷർട്ടും ഒരു മുണ്ടും ഒരു പാൻറ് അതാണ്ടായിരുന്നു എൻ്റെ വേഷം.
ഉം. ഉം. ഉം.
അത് വിട്ട് നേരെ ചെല്ലുന്നു.
ഉം.
ആളൊരു മുസ്ലിമാണ്.
ഉം.
അപ്പം ഞാൻ ആദ്യം അങ്ങനെയുള്ള എനിക്ക് അങ്ങനത്തെ ചിന്തയൊന്നും എനിക്ക് പോയില്ല.
എങ്ങനത്തെ ചിന്ത?
പുള്ളി കൊണ്ടുപോയി. എന്തോ
എങ്ങനത്തെ ചിന്ത പോയില്ല?
ആള് ഇത്രയും വൈൽഡായിട്ട് ചിന്തിക്കുന്ന, അതായത് ഹിന്ദുക്കളെയും അല്ല മുസ്ലിങ്ങളെയും ഇവരെ ഒന്നും ചെയ്യരുതെന്നുള്ള ആ ഒരു തത്വമൊക്കെ ഇവരുടെ കയ്യിലുണ്ട് എന്നുള്ളതോ അവരങ്ങനെയാണ് നമ്മളെല്ലാം കാണുന്നതെന്നുള്ളതോ ചിന്തയൊന്നും എനിക്കില്ല.
അതൊന്നും അറിയില്ല. ഓക്കെ. ആ, എന്നിട്ട്?
എന്നിട്ട് എന്നെ കൊണ്ടുപോയി. പുള്ളി ആദ്യം ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ എന്നോട്, ഭയങ്കര സ്നേഹം.
ഉം.
എന്നെ ആദ്യം കുറച്ച് ദിവസം എന്നെ പുള്ളിയുടെ ഹോട്ടൽ, പുള്ളിക്കൊരു ഹോട്ടലുണ്ട്, അവിടെ എന്നെ കിടത്തുക, അതിനകത്ത് എന്നെ കിടത്തുക.
ഉം. ഉം.
അവിടെ ഞാൻ ജോലി എടുത്ത് തുടങ്ങി.
ഉം.
കുറച്ച് കഴിഞ്ഞ ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വീട്ടിലേക്ക് താമസം മാറ്റിച്ചു.
ഉം.
അതിനകത്ത് കിടക്കണ്ട, നിനക്ക് ബാത്റൂമൊക്കെ പോകണമെങ്കിൽ പാടല്ലേ, അതുകൊണ്ട് നീ എൻ്റെ ഒരു വീട്ടിൽ കിടന്നു എന്ന് പറഞ്ഞു.
ഉം.
പുള്ളിയുടെ മക്കള് 3 മക്കളാണ് പുള്ളിക്ക്.
ഉം. ഉം.
പുള്ളി മൂന്നല്ല 4 മക്കള്, 3 പെൺകുട്ടികൾ ഒരു ആൺകുട്ടിയാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കിടന്നു.
ഉം.
പെൺകുട്ടികളെന്ന് പറയുമ്പോൾ എന്നെ അന്ന് എന്നെക്കാട്ടും 2-3 വയസ്സിന് എളുപ്പമുള്ള കുട്ടികളാണില്ല.
ഉം.
അതിൽ മൂത്ത കുട്ടിയുടെയും രണ്ടാമത്തെ കുട്ടിയുടെയും കല്യാണം കഴിയുന്നവരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഈ കല്യാണം കഴിയുന്ന സമയത്തൊക്കെ അത് ആ സമയമൊക്കെ ആയപ്പോഴാണ് ഇവരുടെ ഒരു സ്വഭാവം എനിക്ക് മനസ്സിലായത്.
ഉം.
അപ്പൊ ഈ പുള്ളിക്ക് കല്യാണത്തോടെ പുള്ളിയുടെ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു.
ഓ.
അങ്ങനെ പുള്ളി, ഓ സോറി, ഞാൻ ഒരുപാട് നീട്ടി പറയുന്നു അല്ലേ, ഞാൻ ചുരുക്കി പറയാം.
ആ. ആ.
പുള്ളി പറഞ്ഞു, പുള്ളിയുടെ ഷോപ്പ് അടച്ചു.
ഉം.
ആ സമയത്തൊക്കെ കല്യാണ സമയത്തൊക്കെ ഞാൻ ഒരു ചേട്ടൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോഴെല്ലാം പുള്ളി എന്നോട് ഭയങ്കര സ്നേഹമാണ്.
ഉം.
പുള്ളി കട അടച്ചു, പുള്ളിക്ക് കട കൊടുക്കേണ്ടി വന്നു, കൊടുത്തു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് സാമ്പത്തിക പ്രശ്നങ്ങളായി.
ഉം.
അപ്പം ഞാൻ ജോലിക്ക്,
ആ.
അപ്പം മകൻ ജോലിക്ക് പോകുന്നുണ്ട്.
ഉം.
അന്ന് 15 വയസ്സ് 16 വയസ്സുള്ള പയ്യൻ ജോലിക്ക് പോകുന്നുണ്ട്.
ഉം.
മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞ് ഇളയ മോളും ഞാനും അച്ഛനും അമ്മയും ജോലിക്ക് പോയി തുടങ്ങി.
ഉം.
എന്നിട്ട് പുള്ളിയുടെ വീട്ടിലാണ് ഞാൻ താമസം.
ആ.
പക്ഷെ പുള്ളിയുടെ കുടുംബക്കാർ ചില ദിവസം വരുന്ന ദിവസങ്ങളിൽ എന്നെ വേറെ ആരെങ്കിലും, അതായത് അപ്പുറത്തിപ്പുറത്തൊക്കെ ഈ നമ്മുടെ അവിടെയൊക്കെ കണ്ട് തമിഴ്നാട്ടിൽ കണ്ടാവും ചാളെന്ന് പറയും, ഈ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചുള്ള വീടുകളാണ്.
ഉം. ആ.
അപ്പോൾ അതിൽ ഏതെങ്കിലും വേറൊരു കോയയുടെ വീട്ടിൽ തന്നെയാണ് എന്നെ കൊണ്ടുപോയി താമസിപ്പിക്കും കുടുംബക്കാർ വരുന്ന ദിവസങ്ങളിൽ മാത്രം.
ആ. ഉം.
അതെന്താണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല.
ഉം.
ഒരു ദിവസം ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ കുടുംബക്കാരുണ്ട്, അത് അറിയാണ്ട് കയറി വന്നതാണ്.
ഉം. ഉം.
അവർ ഞാൻ അറിഞ്ഞില്ല, അവരും അറിഞ്ഞില്ല ഇങ്ങനെ ഒരാൾ വരുന്നു എന്ന്.
ഉം.
അതായത് വന്നിരിക്കുന്നത് ഈ പുള്ളിയുടെ ഭാര്യയുടെ അച്ഛൻ.
ഉം.
പുള്ളി ഹജ്ജൊക്കെ പോയി ഒരു വമ്പൻ ടീമാണ്.
ഉം.
അതായത് ഇപ്പോൾ ആ സമയത്ത് പുള്ളി ഗൾഫിലാണ്, അതും സൗദിയിൽ താമസിക്കുന്ന ഹജ്ജിന് 2-3 പ്രാവശ്യം പോയിട്ടുള്ള ഹാജിയാരായ ഒരു കോയയാണ്.
ഉം. ഉം. ഉം.
പുള്ളി വന്നു, പുള്ളി എന്നെ കണ്ടിട്ടുണ്ട്.
ഉം.
ആ ഇവനിപ്പോഴും ഇവിടെ ഉണ്ടോന്ന് എന്നെ ആദ്യം ചോദിച്ചത്.
ഉം.
ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ നമസ്കാരം പറഞ്ഞിട്ട് ഞാൻ അകത്ത് പോയി. അസ്സലാമു അലൈക്കും തന്നെ പറഞ്ഞത്.
ആ.
അതെ അതെ, അസ്സലാമു അലൈക്കും തന്നെ ഞാൻ പറഞ്ഞു.
ഉം.
നമ്മൾ അങ്ങനെയുള്ള അവരോട് പ്രതികരിക്കുന്ന അതേ രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞു. പക്ഷെ പുള്ളി എനിക്ക് തിരിച്ച് പറഞ്ഞില്ല.
ഉം.
അത് ഞാൻ കാര്യമാക്കിയില്ല. ചിലപ്പം പറഞ്ഞ് തെറ്റാകാമെന്ന് വെച്ച് ഞാൻ അകത്തേക്ക് പോയി. ഞാൻ തുണിയെടുത്ത് കുളിക്കാൻ പോയി. കുളിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പം കുളിച്ചിട്ട് വരുമ്പോൾ ഞാൻ കേൾക്കുന്ന ഡയലോഗ്, നിനക്കൊന്ന് അറിഞ്ഞൂടെ ഇന്ന വാക്യം വെച്ച്, അതായത് നമ്മൾ ഇവരുടെ കൂടെ കൂടരുത്, മുസ്ലിങ്ങളുടെ കൂടെ കൂടരുത്, അവരുടെ കൂടെ സുഹൃത്തുബന്ധം പോലും വയ്ക്കാൻ പാടില്ല എന്നുള്ള വാക്യങ്ങൾ നിനക്കറിയില്ലേ, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുള്ളിയെ ഷൗട്ട് ചെയ്യുകയാണ്.
ഉം. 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 ഉം.
ഈ അമ്മയും, അതായത് ഞാൻ അവരെ അമ്മയെന്നാണ് ഞാൻ വിളിക്കുന്നത്, ഇണ്ണീന്ന് അവരെ വിളിക്കുക, അവരെ എല്ലാവരും ഇണ്ണീന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഇണ്ണീന്ന് തന്നെ വിളിക്കുക.
ഉം. ഉം.
പുള്ളി ഇക്കാതും അമ്മ ഇണ്ണീന്നാണ് വിളിച്ചിരുന്നത്.
ഉം. ഉം.
ആ ഉമ്മയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കാൻ വരും ഈ അച്ഛൻ.
ആ ശരി. ഉം.
പക്ഷെ അത് കേട്ടപ്പോൾ എനിക്ക് ആദ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇതെന്താ ഇങ്ങനെ.
ഉം.
ഞാൻ ആ എൻ്റെ പ്രായം അന്ന് എനിക്ക് 10 21 വയസ്സ് 22 വയസ്സേ ആയിട്ടുള്ളൂ. ഞാൻ പിള്ളേരൊക്കെ ചെന്നിട്ട് 3-4 വർഷം കഴിഞ്ഞു, 3-4 വർഷത്തോളമായി.
ഉം. ഉം. ഉം.
പുള്ളി എന്താ ഇങ്ങനെയെന്ന് ഞാൻ ആലോചിച്ചത്. ഇപ്പോൾ എനിക്കെന്താന്ന് കാര്യം മനസ്സിലായില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഈ പുള്ളി എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ഉള്ള അതായത് നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാരെ പിടിച്ചിരിക്കുന്നത് ആ ഏരിയയിൽ നിന്നാണ്.
എങ്ങനെ?
അതായത് ഉക്കടം ഏരിയയിലെ ഈ കോട്ടമേടെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ കേസിൽ, അതായത് കോയമ്പത്തൂർ സ്ഫോടന കേസിൽ മദനിയുടെ കൂടെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേര് അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഏരിയയാണ്.
ആ. ഓ. ഉം. ഉവ്വ.
അപ്പോൾ ആ ഏരിയയിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ.
ആലോചിച്ച് നോക്കണം.
ആ.
അപ്പം എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം താമസിക്കുന്നത് മുഴുവൻ കോയമാർ തന്നെയാണ്.
ഉം. ഉം.
ഒറ്റയ്ക്ക് താമസിക്കുന്നവരും കുടുംബത്തോടെ താമസിക്കുന്നവരും ഉണ്ട്.
ഉം.
അപ്പോൾ അവരോടല്ല ഇയാൾ ചെന്നിട്ട് പറഞ്ഞു, ഇവിടെ താമസിക്കാൻ പറ്റുകയില്ല, നിന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞിട്ട് പുള്ളിയെടുത്ത് പ്രശ്നം ഉണ്ടാക്കി.
ഉം. ഉം.
അതോടെ ഞാൻ അവിടുന്ന് താമസം മാറി ഒരു ലോഡ്ജിലേക്ക് താമസം മാറി, മാസവാടക കൊടുക്കുന്ന ലോഡ്ജിലേക്ക് താമസം മാറി.
ഉം.
എന്നിട്ട് അപ്പോഴും ഞാൻ എൻ്റെ നല്ല മനസ്സിന് ഞാൻ എൻ്റെ കയ്യിൽ കിട്ടുന്നതിന് ഒരു അംശം അവർക്ക് അപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ പുള്ളി സാമ്പത്തികമായി നഷ്ടപ്പെട്ട് ആകെ കടം കയറി നശിച്ചിരിക്കുക.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ കൊണ്ട് കൊടുക്കുമായിരുന്നു.
ഉം.
ഇതും കഴിഞ്ഞ് പുള്ളി രണ്ടാമത്തെ മകളുടെ കല്യാണം ആയപ്പോഴാണ് എന്നോട് പറഞ്ഞു, എടാ നീ കുറച്ച് ദിവസത്തേക്ക് ഇനി വരരുത്, അവളുടെ കല്യാണമാണ്, ഇവർ പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ട് നീ ഇനി വരരുത്, കല്യാണത്തിന് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിന്നോട് എനിക്ക് വിഷമമൊന്നുമില്ല, വരരുതെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതോടെ ഞാൻ പോക്കങ്ങ് നിർത്തി.
ഉം.
ഞാൻ വല്ലപ്പോഴും 3-4 മാസം കൂടുമ്പോൾ ഒരിക്കൽ പോകും, എന്ന് കാണും, വരും, അങ്ങനെയുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഒരു 2-3 വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ കുട്ടിയുടെ ഏതാണ്ട് കല്യാണ പ്രായം അടുത്ത്, അവർ ഈ ആ സമയത്തൊക്കെ 17 18 വയസ്സൊക്കെ ആകുന്നു, 18 വയസ്സാകുന്നതിന് മുമ്പ് എല്ലാത്തിനും പിടിച്ച് കെട്ടിച്ചിട്ടുണ്ട്.
ഉം.
എല്ലാവരും അണ്ടർ ഏജിലാണ് എല്ലാവരും കെട്ടിച്ചിരിക്കുന്നത്. ആ 3 പെൺകുട്ടികളെ കെട്ടിച്ചതും അണ്ടർ ഏജിലാണ് എൻ്റെ അറിവിൽ.
ഉം. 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 ഉം.
പക്ഷെ ആദ്യത്തെ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് 18 വയസ്സാവുന്നേ ഉള്ളൂ, ആ കുട്ടിക്ക് 17 ആയിരുന്നു, അവളെ കെട്ടിച്ചു വിട്ടത്.
ഉം. ഉം.
അത് കഴിഞ്ഞൊരു മറ്റേ രണ്ടാമത്തെ കുട്ടിക്ക് ഏതാണ്ട് 13 വയസ്സോ അങ്ങാണ്ടേ ആയിട്ടുണ്ടാവുള്ളൂ. ആ കുട്ടിയെ 17 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് അതിനെ കെട്ടിച്ചു വിട്ടു.
ഉം.
മൂന്നാമത്തെ കുട്ടിയെ എനിക്ക് അറിയില്ല. ഞാൻ ആ സമയമായപ്പോഴത്തേക്ക് ഞാൻ അവരെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് ഞാൻ പിന്മാറി കേട്ടോ.
ഉം. ഉം. ഉം.
അത് എനിക്ക് തന്നെ തോന്നി ഇത് ശരിയല്ല എന്ന്.
ഉം.
അതായത് രണ്ടാമത്തെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ സമയത്താണ് എനിക്ക് ആ അനുഭവം ഉണ്ടായത്. അതോടെ ഞാൻ പൂർണ്ണമായിട്ടും വിട്ടു.
ഓക്കെ.
അതായത് രണ്ടാമത്തെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് എനിക്ക് ചെല്ലുമ്പോൾ ഞാൻ ചുമ്മാ ചെന്നതാണ്, ജസ്റ്റ് ചെന്നതാണ്. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ഇതുപോലെ കുടുംബത്തിൽപ്പെട്ട ഒരു അവരുടെ തന്നെ അവിടെയുള്ള ഒരാൾ വന്നു.
ഉം.
പുള്ളി എന്നോട് ചോദിച്ചു, അവരെന്നെ കണ്ടപ്പോൾ ചോദിച്ചു, ഈ കാഫറിനൊക്കെ എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നത്?
ഉം.
ഇങ്ങനെ എന്നെ മുമ്പിൽ വെച്ചിട്ട് അവർ എന്നോട് ചോദിച്ചതാണ്.
ഉം. തമിഴാണോ?
തമിഴും അവർ ശരിക്കും പറഞ്ഞാൽ പാലക്കാടാണ്.
ഉം.
അതിൽ കുറേ പേര് താമസിക്കുന്നത് പക്ഷേ കോയമ്പത്തൂരാണ്.
ഉം.
പാലക്കാട് പട്ടാമ്പിയാണ് അവരുടെ ശരിക്കുള്ള സ്ഥലം.
ഉം.
പക്ഷെ അവർ താമസിക്കുന്നത് കോയമ്പത്തൂരാണ്.
ഉം.
അങ്ങനെയാണ് അവരുടെ ഒരു സെറ്റപ്പ്.
ഓക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞോ?
അപ്പോൾ അവരുടെ കുടുംബം എന്തോ
ആ.
ഇല്ല, ഓക്കെ, ഞാൻ നിർത്തി. അതോടെ ഞാൻ അന്നത്തോടെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നാണ്.
ഓ,
പിന്നെ ഞാൻ ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടില്ല, ഞാൻ നിർത്തി.
അപ്പോൾ അവിടുന്ന് പിന്നെ എങ്ങോട്ടാണ് നാട് വിട്ടത്?
പിന്നെ ഇല്ല, ഞാൻ കോയമ്പത്തൂർ ഉണ്ടായിരുന്നു. പിന്നെ കുറേ നാൾ ചെന്നൈയിലായിരുന്നു.
ഉം.
നമ്മുടെ AVM studio ഇല്ലേ, AVM സ്റ്റുഡിയോക്കകത്തൊരു മറ്റേ സാംസങ്ങിൻ്റെ, അല്ല സാംസങ് അല്ല, മറ്റേ നമ്മുടെ ഈ ഗുഡ് നൈറ്റിൻ്റെ കോയിലൊക്കെ ചെയ്യില്ലേ, കോയിലിൻ്റെ ഒക്കെ ഒരു C&Fൻ്റെ അതിനകത്തായിരുന്നു,
ഉം. സോണി, ഷാർപ്പ്. ആ. ഓ, ഓക്കെ.
ചെന്നൈയിലായിരുന്നു കുറേ നാൾ.
അപ്പോൾ ഓക്കെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞു വരുന്നത് ISLAMIC അധ്യാപനങ്ങൾ ഉയർത്തി വെച്ചാണ് അവർ നിങ്ങളെ ഇതേപോലെ അകറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നത്.
അതെ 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 അതെ
കാഫിർ എന്നുള്ള വിളിയും അതുപോലെ തന്നെ അന്യമതക്കാരൻ അല്ലേ, കൂട്ടുകൂടാൻ പാടില്ല.
അതെ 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 കൂടാൻ പാടില്ല എന്നുള്ള അതാ വാചകങ്ങൾ ഇപ്പം ഞാൻ പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവരുടെ മനസ്സിലെല്ലാം ഇപ്പോഴും എന്തോ
ഇതൊക്കെ ഖുറാനിലെ വാചകങ്ങളാണ്. വാചകം ഏതാണ്? വാചകം ഏതാണ്?
എന്താണ് യഹൂദന്റെയും അന്യമതസ്ഥരുടെയും കൂടെ നിങ്ങൾ സുഹൃത്ത് ബന്ധം വയ്ക്കാൻ പാടില്ല, അവരെ സുഹൃത്തുക്കളായി പോലും അല്ലേ?
ആ, ഏതാണ് ആ ഖുർആൻ ആയത്ത്?
അതല്ലേ
കൃത്യമായിട്ട് പറയും, ഏതാണ് ആ ഖുർആൻ ആയത്ത്?
സൂറയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ എവിടെയെങ്കിലുമൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ഇവരോട് തർക്കിക്കുന്നത്.
ഓപ്ഷൻസ് തരാം, നിങ്ങൾ പറഞ്ഞോളൂ.
പറഞ്ഞോളൂ.
ആ, 12:23 option A, option B 72:56, option C
ആ
6 9, option D 5:51.
12:29 തോന്നുന്നു
<laughs> വളരെ അത് ലോക്ക് ചെയ്യാമോ?
അല്ലേ? എന്തോ?
ലോക്ക് ചെയ്യാമോ ഗുരുജി? ലോക്ക് ചെയ്യട്ടെ?
ആ ചെയ്യാം, ആ ചെയ്യാം.
ലൈഫ് ലൈൻ
ലൈഫ് ലൈൻ വേണ്ടി വരും ചിലപ്പോ,
വേണ്ടി വരും. അപ്പോൾ രണ്ട് 50-50 ഉണ്ട്, സോറി 72-72 ഉണ്ട്, ആസ്ക് എ ഹൂറി ഉണ്ട്.
വേണ്ടി വരും. ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷെ
ഏത് വേണം?
അത് ഈ ആയത്ത് കിട്ടി, പക്ഷെ അല്ല തുറ കിട്ടി, പക്ഷെ അതിന്റെ നമ്പർ ഇവിടെ ഇല്ല.
ആ, ആസ്ക് എ ഹൂറി ഉണ്ട്, 72-72 ഉണ്ട്. ഏത് വേണം? ലൈഫ് ലൈൻ ഏത് വേണം?
72 72
ഓ,
72 72.
72-72. അപ്പോൾ അതിലൊന്ന് നിങ്ങൾ പറഞ്ഞത് ഔട്ടാണ്. പിന്നെ
ഓ
6 9 പോയി. ഇനി അടുത്തത് ഏതാണ്? 5:51 ഉണ്ട്, 72:53 ഉണ്ട്.
ഓക്കെ, വലിയ വാള.
ആ, 72:53 ആണോ അതോ 5:51 ആണോ?
72 53 തോന്നുന്നു. പെട്ടെന്ന് എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല. 72 53 തോന്നുന്നു.
നിങ്ങളിപ്പോൾ ക്വിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഹൂറി പരാമർശം കിട്ടും. തെറ്റിച്ച് പറഞ്ഞാൽ നിങ്ങൾ നരകത്തിൽ പോവും.
എനിക്ക് വേണ്ട, എനിക്ക് ഡിങ്കനെ മതി.
ഡിങ്കന മതി. ഓക്കെ, 5:51.
5:53 അല്ലേ?
യെസ്, അതായത് O believers, take neither Jews nor Christians as guardians.
ഓക്കെ. എനിക്ക് ആ ആ
They are guardians of each other. Whoever does so will be counted as one of them. Surely Allah does not guide the wrongdoing people. ഇത് ഗാർഡിയൻ എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പക്ഷേ എന്താണ്, ഫ്രണ്ട്സായിട്ട് എടുക്കരുത് എന്നാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്.
അതെ, അതായത് malayalam ഇങ്ങനെയാണല്ലോ, സത്യവിശ്വാസികളെയും യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്.
ആ, അതാണ്
അവരാകട്ടെ അന്യോന്യം ഉറ്റമിത്രങ്ങളും താനും നിങ്ങളിൽ നിന്ന് മറ്റുള്ള ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്ന പക്ഷം അവരും അവരിൽ പെട്ടവരും തന്നെയാണ്.
ആണത്. ഓഹോ
അക്രമികളായ ആളുകളെ അല്ലാഹുവിന് നേർവഴിയിലേക്ക് ആക്കില്ല.
ഓഹോ, ഇത്തനി ഹിമ്മത്ത്, ഇത്രയും അറിയാം അല്ലേ?
തീർച്ച അല്ലേ? ഇതല്ലേ
ഇതൊക്കെ കാണാപ്പടം പിടിച്ച് നടക്കുകയാണ് ഈ ഒരു അനുഭവം കൊണ്ട്.
അല്ല, ഇത് അനുഭവം കൊണ്ട് പഠിച്ചത് മാത്രമല്ല, ഞാനിത് ഇവരോട് വാദിക്കുമ്പോൾ ഇതെല്ലാം ഞാനെടുത്ത് സേവ് ചെയ്ത് വാട്സപ്പിലൊരു എനിക്ക് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ആ
ഈ സാധനങ്ങൾ മുഴുവൻ ഇങ്ങനെ
ഓ ഓ അത് ശരി.
സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചേക്കും.
ഓക്കെ, അപ്പോൾ ജീവിത അനുഭവങ്ങൾ കൊണ്ട് പലതും നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെയാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്തതിന് വലിയ നന്ദി.
അതെ അതെ, സത്യം.
നിങ്ങളുടെ അനുഭവം അത് ശരിയാണെന്നോ തെറ്റാണെന്നൊന്നും നമ്മൾ പറയുന്നില്ല.
Thank you.
നിങ്ങളുടെ അനുഭവം നിങ്ങളുടെ അനുഭവമാണ്. ഇത് വിശ്വാസികൾ കേൾക്കുക, കോയമാർ കേൾക്കുക, സ്വയം തിരുത്തുക. ഖുർആനിൽ എഴുതി വെച്ച സംഗതികൾ അപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോൾ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാവുന്നത് എങ്ങനെയാണെന്നുള്ളത് ഇങ്ങനെയാണ് അറിയാം.
എവിടെ തിരുത്താൻ?
അപ്പോൾ അത് Taliban 6-ാം വയസ്സിൽ കല്യാണം കഴിച്ച ആളോട് 9-ാം വയസ്സിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത് നമ്മളിന്ന് കണ്ടേ ഉള്ളൂ.
Okay,
ഇപ്പോൾ നിങ്ങളിലൂടെ അത് കാണുന്നു. Yeah, thank you so much.
thank you, thank you.
Yeah.